കണ്ടോ, ഏകദേശം അത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതാ ഈ പരിപ്പ് കറിയുടെ പരിപാടിയാണ്. പരിപ്പ് കറി നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പരിപ്പ് കറിയിൽ വേണ്ടത് എന്താ, നമുക്ക് കടുക് വറുക്കാറുണ്ട് കേട്ടോ. കടുക് വറുക്കാറുണ്ട്. അപ്പോൾ എല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി കടുകും കൂടെ വറുത്ത് ഒഴിച്ചാൽ മാത്രം മതി അല്ലേ. പരിപ്പ് കറി നമുക്ക് അവിടെ റെഡി ആയിരിക്കണം. യെസ്, പരിപ്പ് കറി നല്ല കിടിലമായിട്ട് റെഡി ആയിരിക്കുകയാണ്, അടിപൊളിയായിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി റെഡിയാവണം. നമ്മുടെ ഫിഷാണ്. ഫിഷിന്റെ ഒരു സൈഡ് തിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അതുകൂടെ റെഡിയായി നമുക്ക് ഫിഷും റെഡിയാണ്. അതുപോലെ ദാ രണ്ടാമത്തെ ട്രിപ്പ് ഫിഷ് നമുക്കിവിടെ ഇടാനുണ്ട്. അതിന്റെ തലയും അതിനൊക്കെ തന്നെ ഒരു പീസും കൂടെ നമുക്കിവിടെ ഇടാനുണ്ട്. മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുകയാണ് ഇവിടെ. അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അതുപോലെ പരിപ്പ് ഇറക്കുന്ന കടുകും വറക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ലഞ്ചിന്റെ നമ്മളെ പരിപാടി ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തീരാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് ഒന്ന് നോക്കണം. അതുപോലെ ദാ പരിപ്പ് കറി, പരിപ്പ് കറിക്ക് നമുക്ക് ഓഫ് ചെയ്യാം, അങ്ങോട്ട് ഓഫ് ചെയ്യാം. പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. പരിപ്പ് കറി നമുക്ക് ഇങ്ങോട്ട് മാറ്റാം. ഓക്കെ ഗൈസ്, അപ്പോൾ പരിപ്പ് കറിയുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. പരിപ്പ് ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൽ വേറെ ഒന്നുമില്ല. ഒന്ന് ഇളക്കിയിട്ട് ആ കടുക് ഒന്ന് വറുത്ത് ഒഴിച്ചാൽ മാത്രം മതി. ഓക്കെ, നമുക്കത് ആ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പരിപ്പ് കറി ഇതാ അടിപൊളി, നല്ല കിടിലം പരിപ്പ് കറി എഴുതിയപ്പോൾ നല്ല നാട്ടൻ പരിപ്പ് കറി ഓണം സ്പെഷ്യലാക്കി കേട്ടോ. അടിപൊളിയാണ്. ഇത് നമുക്ക് കടുക് വറുത്താൽ മാത്രം മതി. ഇതിലേക്ക് വേണ്ടിയിട്ട് കടുക് വറുക്കുക. ഇത് നമുക്ക് മീനിലേക്ക് പോകാം. മീനിൻ്റെ ഒരു സൈഡ് നമുക്ക് നേരത്തെ വെന്തായിരുന്നു, തിരിച്ചിട്ട് ആ മീൻ ഒന്നും കൂടെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് മീനും കൂടി നമുക്ക് ഇറക്കാം. അപ്പോൾ അത് രണ്ടായിരുന്നു നമുക്കിന്ന് പരിപാടി. മീനും അതിനൊക്കെ തന്നെ പരിപ്പ് കറിയായിരുന്നു. പരിപ്പ് കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് റെഡി ആയിട്ടില്ല, ഇനി ഇതാ കടുക് കൂടി വറക്കാനുണ്ട്. റെഡിയാവും കടുക് വറുക്കുമ്പോൾ. ആ മീൻ ജസ്റ്റ് ഒന്ന് നോക്കാം. ആ മീൻ തിരിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, നല്ല കിട്ടില മണം കേട്ടോ. മീനൊക്കെ നല്ല super കിട്ടില മണം. ഇതൊക്കെയാണ് യെസ് നമ്മൾ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് support ചെയ്യുക. ബെൽ നമുക്ക് ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ മീൻ ഇനി ഒന്നുണ്ട്, ബാക്കിയുണ്ട്. അതിനൊക്കെ നമുക്ക് കുറച്ച് തലയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൂടെ അടുത്ത ട്രിപ്പിലേക്ക് ഇട്ടിട്ട് റെഡിയാക്കാം. അപ്പൊ ഇതിലെ സ്ഥലമില്ല, അപ്പൊ അതുകൊണ്ടാണ് അടുത്ത ട്രിപ്പിലേക്ക് മാറ്റി വെച്ചത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ലഞ്ചിന് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി കടുക് ഒന്ന് വറുത്താൽ മതി. പരിപ്പ് കറിക്കായിട്ട് കടുക് ഒന്ന് വറുത്താൽ മതി. പരിപ്പ് കറി ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, നമ്മൾ മീൻ ജസ്റ്റ് ഒന്നായി ഇളക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് മീനിൻ്റെ ബാക്കിയൊക്കെ നമുക്ക് അവിടെ ഒരു പൂച്ചയുണ്ട്. പൂച്ച വരും. ആ പൂച്ചയ്ക്ക് നമ്മൾ വളർത്തുന്ന പൂച്ചയൊന്നുമല്ല കേട്ടോ, വേറെ പുറത്തുനിന്ന് വരുന്നൊരു പൂച്ചയാണ്. അപ്പോൾ അതിന് കൊടുക്കാനായിട്ടാണ് ഇതാ ഈ സംഭവങ്ങളൊക്കെ നമ്മളിതാ ഇവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക, നമുക്ക് support ചെയ്യുക. നമുക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അതാണ് കൂടെ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ചോറാണ്, അതായത് റൈസ് ഒക്കെ റൈസും ഒക്കെ റെഡിയാണ്. ഇത് നമുക്ക് കഴിച്ചാൽ മാത്രം മതി. പുറത്ത് നല്ല നല്ല ടെമ്പറേച്ചറാണ്, നല്ല കിടിലൻ ടെമ്പറേച്ചറാണ് കേട്ടോ. ഒരു മഴ പോലും ഇല്ല, നല്ല ടെമ്പറേച്ചറാണ്.
അടിപൊളി ചൂടായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഇന്ന് പുറത്തുള്ളത്. അപ്പോൾ നല്ല ചൂട് കിച്ചണിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ എ സിക്കകത്തൊക്കെ ഇരിക്കേണ്ടതാണ്, അത്രയ്ക്ക് ചൂടുണ്ട്, കിടിലൻ ചൂട്. ഓക്കെ, നമുക്ക് കിച്ചണിനകത്തേക്കാണ് മടങ്ങി വരാം. ഓക്കെ, നമുക്ക് ആ മീനെല്ലാം ഒന്ന് ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എല്ലാ മീനും തിരിച്ചിട്ട് കൊടുക്കുക. നല്ല super മണം വരുന്നുണ്ട് മസാലയുടെ, അതിനൊക്കെ നല്ല ഫ്രഷ്, നമ്മൾ അടിപൊളി ഫ്രഷ് ഒരു പാരയാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പാരയാട്ടോ, നല്ല സൈസുള്ള പാരയാണ്, നല്ല മാംസമുണ്ട്, നല്ല ചതയുള്ള അടിപൊളി നല്ല കിട്ടില ഒരു പാരയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്തായിട്ട് നമുക്ക് കടുക് വറുക്കണം. കടുക് വറുക്കാനായിട്ട് നല്ല പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. കടുക് വറുത്ത് നമുക്ക് പരിപ്പ് കറി കംപ്ലീറ്റ് ചെയ്യാം. അതിനുള്ള സാധനം എല്ലാം അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ അനേബിൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇന്ന് മെയിൻ ഫ്രൈ ഇത് അവിടെ റെഡിയാവുന്നു. അതിന് കുറച്ചുകൂടി ബാക്കിയുണ്ട്. ഓക്കെ, നമ്മുടെ പരിപ്പ് കറി അവിടെ റെഡിയായിട്ടിരിക്കുന്നു. അതിലിനി മസാല മാത്രം വറുത്താൽ മതി. നമുക്കിതാ ഈ ചട്ടി ഒന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുക് വറുക്കാൻ വേണ്ടിയാണ് പരിപ്പ് കറിയിൽ. ഓക്കെ, ഇത് കടുക് ഒന്ന് എടുക്കണം. കടുക് എടുത്തിട്ടുണ്ട്, നമ്മൾ കടുക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് ആരും പോകരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണെങ്കിൽ അതാണ് കൂടുതൽ പറയുന്നത്. നമുക്കിതാ ഈ കടുക് വറുക്കുന്ന ഇതെല്ലാം കൂടെ നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം, എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ക്യാമറ മാറ്റി ചെയ്തിട്ട് അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് ഇങ്ങോട്ട് വരും. ഓക്കെ, ഇനി നമുക്ക് വറ്റമുളകും കൂടി ഇട്ട് കൊടുക്കാം, ഒന്ന് ഇളക്കി കൊടുത്തു. ഓക്കെ, അപ്പോൾ കടുക് വറുക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ഒന്ന് ജസ്റ്റ് ഒന്ന് കടുക് വറുത്താൽ മാത്രം മതി, നമ്മളെ പരിപ്പ് കറി റെഡിയാവും.
സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇന്ന് കടുക് വറുക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയാണ്. പരിപ്പ് കറിക്ക് വേണ്ടി നമ്മൾ കടുക് വറുക്കുന്നത്. അതുപോലെ നമ്മൾ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഇതൊന്ന് കാണാം. ഇനി ബാക്കിയുള്ള ഫിഷ് അവിടെ ഇരിപ്പുണ്ട്, അതുകൂടെ നമുക്കൊന്ന് റെഡിയാക്കണം. ഇതിന്റെ തലയാണ്, തലയെ അതിനൊക്കെ ഒരു പീസ് ബാക്കിയുണ്ട്. അപ്പോൾ അതുകൂടെ റെഡിയാക്കി മതി. ഇതിന് മസാലയൊക്കെ തേക്കുന്നതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. അതുപോലെ ഇന്ന് നമ്മളൊരു കിടില ഒരു ബനാന ചിപ്സിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് ബനാന ചിപ്സ് ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അടിപൊളി ഒരു ബനാന ചിപ്സ് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും support ചെയ്യുക. അടിപൊളി ഒരു ബനാന ചിപ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും നാടൻ രീതിയിൽ. ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. തീ ഓഫ് ചെയ്തു. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കത് അതിനെ എടുത്ത് നമ്മുടെ ഈ പരിപ്പ് കറിയിലേക്ക് ഒഴിക്കാം. ഓക്കെ ഓക്കെ നമ്മളെ പരിപ്പ് കറിയിലേക്ക് ഒഴിക്കുകയാണത്. അപ്പോൾ നമ്മൾ പരിപ്പ് കറിയിൽ കടുകും വറുത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, കിട്ടില്ല മണം വരുന്നുണ്ട്. ഓക്കെ, അടിപൊളി മണം വരുന്നുണ്ട്, സൂപ്പറാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ ഐറ്റം. കാണിച്ചു തരാം. കണ്ടോ, കിട്ടില്ലമാണ്, അടിപൊളി. സോ യെസ്, അപ്പോൾ ഇതാണ് നമ്മൾ പരിപ്പ് കറി എന്ന് പറയുന്ന സാധനം. ഇതാണ് കിട്ടുന്ന നാടൻ പരിപ്പ് കറി. ഓക്കെ, ഇനി നമുക്ക് മീനൊന്ന് റെഡിയാക്കണം. മീനും ഏകദേശം റെഡിയായി അല്ലേ? ഏകദേശം മീൻ റെഡിയായി. അപ്പോൾ ഇനി നമുക്കത് ഇറക്കാനുള്ള സമയം ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മീൻ എന്താ ഏകദേശം റെഡിയാണ്. ഓക്കെ, ഇതൊന്ന് ഇറക്കിയിട്ട് വേണം നമുക്ക് ഇനി ബാക്കിയുള്ള ഇതും കൂടെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. കണ്ടോ? സോ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. ഇന്നത്തെ സ്പെഷ്യൽ എല്ലാം ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വേവൊക്കെ വരുന്ന ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് അതങ്ങ് റെഡിയാവുന്നതാണ്. ഓക്കെ, ബാക്കിയെല്ലാം ഇത് റെഡിയാണ്. ഇപ്പോൾ ഇത് റെഡിയാണ് സംഭവം. പക്ഷേ നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് നമുക്ക് അവിടെ ഒത്തിരി കൂടെ വേണം വേണമെന്ന് തോന്നുന്നെങ്കിൽ അവിടെ ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് കംപ്ലീറ്റ്ലി ഇത് ഫ്രൈഡ് എല്ലാം ഓക്കെയാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. subscribe ചെയ്യാതെ ആരും പോകരുത് ഗേസ്. എല്ലാം subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ ഗേസ്, അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, നമ്മളതാ സ്പെഷ്യൽ നമ്മളെ പരിപ്പ് കറി ഇവിടെ റെഡിയാണ്. ഓക്കെ ഗേസ്, അപ്പോൾ വേണമെങ്കിൽ നമുക്കതങ്ങ് അടയ്ക്കാം.
ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. മീൻ. അപ്പോൾ നമ്മൾ വെച്ചത് മീൻ ഫ്രൈ ഇങ്ങനെയുള്ള എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ ഐറ്റവുമാണ് സൂപ്പറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേസ്. അപ്പോൾ ഇതൊക്കെയാണ് ആയിരുന്നു നമ്മുടെ സ്പെഷ്യൽ. ഇത് രണ്ട് മിനിറ്റ് കൂടെ നമുക്കതങ്ങനെ കിടക്കണം. അപ്പോൾ ഒന്ന് റെഡിയായിട്ട് എല്ലാം ഒന്ന് മുരിഞ്ഞ് വരും. കഴിക്കാൻ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും ആ സമയത്ത്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. തീ വളരെ കുറച്ച് തന്നെ വെച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് സ്പെഷ്യൽ എന്നും കൂടെ പറഞ്ഞു തരാം. നമ്മുടെ ഇത് സ്പെഷ്യൽ നല്ല കിട്ടില അടിപൊളി പാര ഫ്രൈ ആണ് കേട്ടോ. പാര ഫ്രൈ നല്ല കിട്ടില പാര ഫ്രൈ ആണ്, കിട്ടില്ല പാര ഫ്രൈ കേട്ടോ. പാര, ഓക്കെ, പാര ഫ്രൈ. അതുപോലെ തന്നെ മറ്റേ കിട്ടില്ല ഒരു പരിപ്പ് കറി, അടിപൊളി പരിപ്പ് കറി. ഇത് രണ്ടുമാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ സ്പെഷ്യലായിരുന്നത് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഓക്കെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ തന്നെ ഉപയോഗിക്കുക. നമുക്കത് അടച്ചു വയ്ക്കാം. ഇനി ഇത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കിടന്നാൽ മതി. സംഭവം അതും റെഡിയാവും. അത് റെഡിയായതിനു ശേഷം നമുക്കതാ ഇതും കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ മറ്റൊരു വീഡിയോ ഉടൻ തന്നെ വരുന്നു. Okay, bye.